ഓ, ഇതൊക്കെ ഡെക്കാണ് കേട്ടോ. ഇത് വുഡൻ ഡെക്കാണ്. ഡെക്കിൻ്റെ മുകളിലാണ് ഈ സ്നോ കാണുന്നത് മുഴുവൻ കേട്ടോ. അടിപൊളിയാണ്. Welcome to New Zealand Mallu guys. ഞാനിപ്പോൾ ഉള്ളത് ഒരു സ്നോ മൗണ്ടനിലാണ്. നോർത്ത് ഐലൻഡിലെ ഏറ്റവും ഹൈ ഹൈറ്റ് കൂടിയ two thousand three hundred metres from sea ലെവലുള്ള ഒരു മൗണ്ട് റുപ്പേഹോ എന്ന് പറയുന്ന സ്നോ മൗണ്ടൻ്റെ അടുത്താണ് നിൽക്കുന്നത്. ആക്ച്വലി ഇവിടെയൊക്കെ സ്നോ ഉണ്ടാവേണ്ടതാണ്. നമ്മൾ സ്നോ മൗണ്ടനിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. മുകളിലേക്ക് ചെയ് എന്താണ് റോപ്പ് വേയും പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കയറി പോകാനുള്ള പരിപാടിയാണ്. അത് കാണാം. ഓക്കെ, അത് എക്സ്പ്ലോർ ചെയ്യാനുള്ള പരിപാടിയാണ്. നല്ല തണുപ്പാണ് ഗൈസ്, അതാണ് ഏറ്റവും വലിയ പരിപാടി. കൈയൊക്കെ മരച്ചിട്ട് വയ്യ. ഫുൾ നമ്മൾ സ്കീ ഡ്രസ്സിലൊക്കെയാണ്. പക്ഷേ എന്തൊക്കെ നടക്കുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കാണാം. ഇത് മൗണ്ട് റുപ്പേഹു എന്ന് പറഞ്ഞ മൗണ്ടനാണിത്. ഇതിൽ ഫൊക്കപ്പാപ്പ മൗണ്ടൻസിലാണ് നമ്മൾ ഇത് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് ഏക്കറോളം സ്ഥലത്താണ് നിൽക്കുന്നത്. മൂന്ന് വേൾഡ് ക്ലാസ് സ്കീ ഫീൽഡാണ് ഇവിടെ ഉള്ളത്. ഒരെണ്ണമാണ് ഫൊക്കപ്പാപ്പ ഈ കാണുന്നത്. അതുപോലെ തന്നെ വേറെ ഒരെണ്ണം ടുറോവ മൗണ്ടൻസ് ആണ്. പിന്നെയുള്ളത് ടുക്കീനോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ടുറോവയിൽ നമ്മൾ പോകുന്നുണ്ട്, വേറെ വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഫൊക്കപ്പാപ്പ മൗണ്ടൻസ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ് പരിപാടി. Two thousand three hundred metres from sea ലെവലാണ് കേട്ടോ. നമ്മളങ്ങനെ വന്ന് ഇവിടെ ഒരു പാർക്കിംഗ് ഏരിയ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ പഴയ വീഡിയോയിൽ പറഞ്ഞു, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇലക്ട്രിക് കാർ കൊണ്ട് ഒരു സ്നോ ട്രിപ്പിന് വേണ്ടി വരുന്നത്. സ്നോ ട്രിപ്പിൽ വരുമ്പോഴുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ കൂടുതൽ പവർ കൺസ്യൂം ചെയ്യുന്നുണ്ട് ഇവന്. അതായത് സമ്മറിലുള്ള പോലെയല്ല, എന്ന് വെച്ചാൽ ഇത് ഹീറ്റപ്പൊക്കെ ആക്കാനുള്ള അതിന് വേണ്ടിയിട്ട്. നമുക്കില്ലേ വാക്ക് ചെയ്ത് കാണാം. ഇവിടെ എന്തൊക്കെയോ ആളുകളെയോ കാണുന്നുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം. The mountain ആണ് അങ്ങ് കാണുന്നത്. ആ ഇവിടെ കുറേ പേര് സ്കീ ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും താഴെ. ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ലേണിംഗ് ആട്ടോ, പഠിപ്പിക്കുന്നതാണ് ആൾക്കാരെ. കെയർഫുള്ളായാലേ താഴോട്ട് പോവും. ഇതാ ആൾക്കാരെ പഠിപ്പിക്കുന്ന സീനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴ്സ് ഉണ്ട്, എനിക്ക് വേണ്ട ടു ഹൺഡ്രഡ് ഡോളേഴ്സ് എങ്ങാണ്ടോ ഒരു ഫുൾ ഡേ കോഴ്സ് എങ്ങാണ്ടാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ചെയർ ചെയർ ലിഫ്റ്റ് ചെയ്ത് അല്ല ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്, അതിലെ കാണാം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴോട്ട് വരാനുള്ള ഓപ്ഷനും പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടെ നമ്മളവിടെ എന്താണ് കവേർഡായിട്ടുള്ള കേബിൾ കാർ പോലെയുള്ള സംഭവമുണ്ട്, അതിൽ കയറി പോകാനുള്ള പരിപാടിയുണ്ട്. നമുക്ക് പോയി നോക്കാം. ശരിക്കും സ്നോ ഉണ്ടല്ലോ ഗൈസ്, സ്നോയും മൗണ്ടനൊക്കെ കാണാൻ രസമാണ്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ തണുപ്പ് ഒരു രക്ഷയില്ല കേട്ടോ. മൂക്കൊക്കെ ഇങ്ങനെ ഒലിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ റെയിനും കൂടിയാണ്. ഇപ്പം റെയിന് പകരം സ്നോ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര നമുക്ക് കുറച്ചും കൂടി രസമാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഫുള്ളൊരു സ്നോ ഫോ സ്നോ എത്തിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ സ്നോ കിടക്കുന്ന ടൈം ഉണ്ടാവാറുണ്ട്. ആ ശരിക്കും ഇവിടെ മഴ പെയ്യുന്നുണ്ടെങ്കിലും മഴയാണെങ്കിലും ചെറുപ്പം ചില സ്നോ പോലെ തന്നെയാണ് വരുന്നത്. അവിടെ മേത്തേക്ക് ഐസ് പോലെയാണ് വന്നുകൊണ്ടിരിക്കണേ. ശരിക്കും എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ സ്മൂത്തായിട്ട് നമ്മുടെ വളരെ ടൈനി എന്താണ് പറയുക ഫെദർ പോലെ വന്ന് വീഴില്ല, അങ്ങനത്തെ ഒരു സംഭവം ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. അതുപോലെയാണ് ഏറ്റവും രസം കാണാൻ.
അങ്ങനെ നമ്മൾ ഫൊക്കപ്പ സ്കീ ഏരിയയിൽ എത്തിയിരിക്കുകയാണ്. ഇത് വേൾഡ് ക്ലാസ് സ്കീ ഏരിയ എന്നാണ് പറയുന്നത്. ബേസ് ഇവിടെ വരെയാണ് നമുക്ക് അലോഡ് ഉള്ളൂ കേട്ടോ. പിന്നെ പോകുന്നത് ഇവിടെ എന്താണ് പെർമിഷൻ ഉള്ളവർക്കും അതുപോലെ ട്രക്കുകളും മാത്രമാണ് പോകുന്നുള്ളൂ. ഇവിടെ ഭയങ്കര ക്ലിഫാണ്. അതാണ്ട് സ്നോ കണ്ടോ, സ്നോ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. അങ്ങോട്ട് നമുക്ക് പോകാൻ വേണമെങ്കിൽ, പക്ഷേ അത് ട്രെയിനിങ്ങിനുള്ളവർക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു, റഷ് കുറയ്ക്കാനായിട്ട്. ഇത് താഴെ നമ്മൾ ട്രെയിൻ വണ്ടി നിർത്തിയിട്ട് നമുക്കിങ്ങനെ ബസ്സിനും വരാം കേട്ടോ. പുള്ളിക്ക് കയ്യെത്താത്തതുകൊണ്ട് ഇത് ഇതുകൊണ്ടാണോ ഒരു കോല കുത്തിയാണല്ലോ പുള്ളി ഓപ്പൺ ചെയ്യണേ. പോവാടാ, രസമല്ലേ ഏറ്റവും മുകളിൽ പോയ രസം തന്നെ. എന്തായാലും വന്നു, എന്തായാലും കുളമായി, എന്തായാലും എന്താണ് എന്താ പറയുക, എന്തായാലും എന്തായാലും നനഞ്ഞു. ഇനി കുളിച്ച് കയറാം നമുക്ക്, മഞ്ഞത്ത് കുളിക്കാം. നമുക്ക് ബൈ ഓൺലൈൻ ചെയ്യാം. ബൈ ഓൺലൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റ് അങ്ങോട്ട് ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറയുന്നുണ്ട്. സ്കൈ വാങ്കയിൽ സ്കൈ വാങ്കയാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. ഓ എനിവേ കൈ നല്ല രസമായിട്ട് ഇതായിട്ടിരിക്കുകയാണ് ഗായ്സ്, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ഓക്കെ, നമ്മൾ ഇനി ഗൊണ്ടോലയിൽ കയറി, സ്കൈ വാങ്ക ഗൊണ്ടോലയിൽ കയറി പോകാനുള്ള പരിപാടിയെ പറ്റി ആലോചിക്കാം ഗായ്സ്. ആ ടിക്കറ്റ് എങ്ങനെ ഓൺലൈനിൽ എടുക്കുകയാണ്, അവിടെ പോയി ക്യൂ നിൽക്കണ്ട, ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ട് നമുക്ക് കിട്ടും. അപ്പുറം ഞങ്ങൾ എല്ലാ ഡ്രസ്സും പരിപാടിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ചിലപ്പോൾ വർത്താനം പറയുന്നതൊക്കെ ചിലപ്പോൾ കുഴന്നാവുന്നുണ്ട് കേട്ടോ. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെച്ചാൽ നാക്കൊക്കെ ഇതായി പോവുക ഗായ്സ്, അത് തന്നെയാണ് പ്രശ്നം. നല്ല തണുപ്പാണ് ഇവിടെ, ഓരോ മഴത്തുള്ളികൾ ഫോഗ് അല്ല സ്നോ പോലെ വന്നു തുടങ്ങിയിട്ടുണ്ട് ഗായ്സ്. രസമുണ്ട് ഈ ബിൽഡിങ്ങൊക്കെ നല്ല രസമായിട്ട്. ഇവിടെ വന്ന് ഇവിടെയൊക്കെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ എന്താണ് മോട്ടൽസും പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. റൊട്ടറോവ മോട്ടലോ, ഇവിടെയൊക്കെ ഒന്ന് ഒന്ന് സ്റ്റേ ചെയ്യണം. ഞാനിതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല ഇവിടെയൊന്നും, പ്ലാൻ ഇട്ടിട്ടുണ്ട്, നടന്നിട്ടില്ല. ആ ഇവിടെ കഫേ ഉണ്ട്, ടോയ്ലറ്റ്സ് ഉണ്ട്, പിന്നെ ലൈസൻസ്ഡ് ബാറുണ്ട്, നമുക്ക് ഡ്രിങ്കും പരിപാടിയൊക്കെ അടിക്കാം. പിന്നെ ഇവിടെയുള്ള സ്കീക്കുള്ള സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഇവിടെ റെൻറ്റ് റെൻറ്റിന് നമുക്ക് എടുക്കാം. എല്ലാം ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ചീപ്പായിട്ട് നമുക്ക് കിട്ടും. ഈ ബിൽഡിംഗ് ഒക്കെ പുതിയതായിട്ട് ചെയ്തതാണ് കേട്ടോ, കുറച്ചും കൂടെ ഓൾഡൻ ബിൽഡിംഗ് ഇതൊക്കെ ലേറ്റസ്റ്റ് സ്റ്റൈലിലേക്ക് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഏറ്റവും വലിയൊരു വിഷമം തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഫുൾ സ്നോയാണ് ഗൈസ്. അത് കാണാൻ ഭയങ്കര രസമാണ്. ഏഹ് അന്നൊക്കെ ഫോർ വീൽ drive കൊണ്ടാണ് നമ്മൾ വന്നിരിക്കണേ. നമ്മൾ ഹൈലാൻഡർ കൊണ്ടാണ് വരാറ് യൂഷ്വലി. ഈ വണ്ടി കൊണ്ട് ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് കയറാൻ പറ്റിയത്, സ്നോ ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ്. ആ ഇവിടെ കൂടുതലും ഇന്ത്യൻസിനൊക്കെ ആയിട്ടാണ് കാണുന്നത് ഏ അല്ലേ? അതെ, ഗുഡ്. അപ്പോൾ നമ്മൾ അടുത്ത ലെവലിലേക്ക് കയറാൻ പോവുകയാണ്. അങ്ങോട്ടുള്ള സ്കീ ഏരിയ അവിടെ കാണുന്നുണ്ട്. അവിടെ എന്താണ് ക്ലോസ്ഡ് ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ടീ എന്താണ് വാങ്ക, വാങ്കയല്ല അത് വാങ്ക, Sky വാങ്ക, സ്കൈ വാങ്കയിൽ കയറി.
What's that? Waka.
വാക്കയാണോ വാക്കയാണോ Sky വാക്കയാണോ?
Waka. Yeah, Waka.
ഓ sorry കേട്ടോ, വാക്കയാണ്, എന്നുണ്ടെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ പോകില്ലേ നമ്മൾ കെട്ടടി? ആ അപ്പോൾ നമ്മൾ സ്കാൻ ചെയ്ത് പതുക്കെ അങ്ങോട്ട് കയറാം ഗൈസ്. പതുക്കെ നമ്മൾ സ്കാൻ ചെയ്ത് അകത്തേക്ക് കയറാൻ പോവാണ്.
അപ്പോൾ നമുക്കൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. കാർഡിൽ കൊടുത്ത് നമ്മൾ സ്കാൻ ചെയ്ത് എവിടെയാണ് സ്കാൻ ചെയ്യേണ്ടത്, എവിടെയാണ് സ്കാൻ ചെയ്യേണ്ടത് എവിടെയാണ് നോക്കട്ടെ. യെസ്, സ്കാൻ ചെയ്തു, സംഭവം കയറി. ഓരോരുത്തരായിട്ട് വരികയാണ്. വാ എന്നാ ഈ സ്കാൻ ഇതാ, ഇതാരും എടുത്ത് നോക്കണേ ആരാ? അങ്ങനെ നമ്മൾ ഈ കാറിൽ കയറാൻ പോവുകയാണ്. ഈ കാട്ടിൽ കയറാം. ഓക്കെ, വാങ്ക വാക്ക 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 വാക്ക. അല്ല, ശരിക്കും വാക്ക ശരിക്കും മൗറീസ് ഇങ്ങോട്ട് വന്ന സാധനമല്ലേ വാക്ക എന്ന് പറഞ്ഞേ?
Yeah.
ഓ, അതാണ് കേട്ടോ.
It's a boat.
ശരിക്കും മൗറീസ് ഇങ്ങോട്ട് ഇവിടെ ഇത് ആരും ഇല്ലാത്തൊരു ഐലൻഡ് ആയിരുന്നല്ലോ. ഈ ഐലൻഡിലേക്ക് മൗറീസ് വന്ന വാക്ക എന്ന് പറയുന്ന തോണി പോലുള്ള ഒരു സംഭവത്തിലാണ്. അതാണ് വാക്കാട്ടോ. എനിക്ക് ഞാൻ വാങ്ക വാങ്കാന്ന് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നെ ഞാൻ കണ്ടു, അതുപോലെ എന്നില്ല ആക്ച്വലി.
ഒരു family ഫോട്ടോ എടുക്കാം സാറാ.
family ഫോട്ടോ ആണോ? എന്തൊക്കെയാ വേണ്ടതെന്ന് പറഞ്ഞോളൂ. എങ്ങനെയുണ്ട്?
നിനക്ക് ഞാനൊന്ന് വെക്കട്ടെ.
അങ്ങനെ നമ്മൾ ഇതിലെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏത് എത്ര രൂപയായി സേറാവെന്ന് പറഞ്ഞേ?
സാറ, അമ്മയുടെ ഫോൺ വേണോ?
One sixty.
One sixty dollars ആയിട്ടോ. വൺ സിക്സ്റ്റി ഡോളർ. നല്ല ഫാസ്റ്റ് ആണല്ലോ, ഫാസ്റ്റായിട്ടാണ് കയറണം കേട്ടോ.
അമ്മയുടെ ഫോൺ വേണോ? Just come on to here. Come.
അങ്ങനെ നമ്മൾ ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ ഹൈറ്റിലേക്ക് നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. രണ്ടായിരത്തി മുന്നൂറ് ഹൈറ്റ് എത്താണ് മീറ്ററാണ് See level, see ലെവലിൽ നിന്നും.
Feet high. I'm sweating right now. Wait. No.
ശരിക്കും അവിടെ നിങ്ങൾക്കൊരു പാത്ത് പോലെ കാണാം. ആ പാത്ത് എന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കീക്ക് സ്കീ ഏരിയ കേട്ടോ, സ്കീക്ക് ഉള്ളതാണ്. സ്പെഷ്യലി മേക്ക് ചെയ്തിരിക്കുന്ന കേട്ടോ സ്നോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അല്ലാതെ ശരിക്കും ഏറ്റവും ടോപ്പ് എൻഡിൽ മാത്രമാണ് സ്നോ ഉള്ളൂ കേട്ടോ. അങ്ങ് മുകളിലേക്കൊക്കെ സ്നോ ഉള്ളൂ. ആ നമ്മളങ്ങനെ കുറേ കയറി കേട്ടോ. ആ മുകളിൽ മുകളിലേക്ക് കുറേ വന്നല്ലോ.
എനിക്കൊരു ഫോട്ടോ, ഈശോ ഒരു ഫോട്ടോ എടുക്കാം.
ആ
അമ്മയ്ക്ക് അമ്മയ്ക്ക് ഒരു ഫോട്ടോ കൈ സ്നോ വെച്ചിട്ട് ഫോട്ടോ എടുക്കാം.
Oh my god.
ഇന്ന് ഗ്ലൗസ് ഇടാ.
ആ ഇവിടെയൊക്കെ അക്കോമഡേഷൻ പോലെ കാണുന്നുണ്ട് കേട്ടോ.
That would be so
ഇവിടെയൊക്കെ വന്ന് താമസിക്കാൻ പറ്റുമെങ്കിൽ രസമായിരിക്കും കേട്ടോ. നമുക്ക് അലൗഡ് ആണോ എന്നറിയില്ല. നമ്മൾ ഒരു ഒരു നല്ല ഹൈറ്റിലേക്ക് വന്നു.
We already got accommodation, uncle.
ശരിക്കും നല്ല വെതറാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ അപ്പുറം ഒരു നമുക്ക് ശരിക്കും പറഞ്ഞ ഒരു വോൾക്കാനിക് ആക്ടിവിറ്റി ഉള്ളൊരു മൗണ്ടൻ ഉണ്ട്. ആ മൗണ്ടനിലെ ഒക്കെ കാണാൻ പറ്റും ശരിക്കും. ഇതൊന്നും കാണാൻ പറ്റുന്നില്ല ഒട്ടും. നല്ല വ്യൂ ആണ്, സീനിക് വ്യൂ ആണ്. അങ്ങ് ഹാമിൽട്ടൺ വരെയുള്ള നല്ല സീനിക്കായിട്ടുള്ള വ്യൂസൊക്കെ കാണാം. പക്ഷേ ഇതൊന്നും നമ്മൾ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇവിടെ ഫോട്ടോ എടുക്കൽ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്ക് വാങ്ക പോയിക്കൊണ്ടിരിക്കുന്നു. വാക്ക.
ഒരു തൊപ്പി ഒരു മുകളിലത്തെ സാധനം ഒരു ഏറ്റവും മുകളിലത്തെ സാധനം ഒരു
എനിക്ക് എന്തോ മനസ്സ് മനസ്സിലായത് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഹൈറ്റിലേക്ക് എങ്ങാണ്ടോ ആണ് ഇത് എത്തുക എന്ന് തോന്നുന്നു കേട്ടോ. രണ്ടായിരത്തി മുന്നൂറിലേക്കൊന്നും എത്തൂല ഇത്.
സേറ ഭയങ്കര ചുരുങ്ങിയിരിക്കും, ഈശോ ഭയങ്കര വീർത്തിരിക്കണോ? സേറ ഇച്ചിരി ഇച്ചിരി അകന്നിരിക്കും.
ഏറ്റവും ടോപ്പ് എൻഡാണ് രണ്ടായിരത്തി മുന്നൂറ് എന്ന് പറയുന്നത് കേട്ടോ. രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ എന്ന് പറയുന്നത്. ഓ, ഇവിടെയൊക്കെ ശരിക്കും സ്നോ ആണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ? മുഴുവൻ പാറക്കെട്ടുകൾ മാത്രമേ ഉള്ളൂ ഗൈസ്. ഇവിടെ ഫോട്ടോസൊക്കെയാണ്.
Oh my god, I'm sweating.
ഓ ശരിക്കും നല്ല സ്റ്റീപ്പാട്ടോ. നോക്കിയാൽ താഴോട്ട് നോക്കിയാൽ, നിങ്ങൾ ഫോൺ അവിടെ വെച്ചിട്ട് നോക്കിയാൽ താഴോട്ട് നോക്കിയേ, എൻ്റെ ദൈവമേ, ശരിക്കും നല്ല കയറ്റലാട്ടോ, നല്ല കയറലാണ് കയറണത്, അടിപൊളിയാണ്.
I want to fall.
ഓ ഇവിടെയൊന്നും നമുക്ക് ഒരിക്കലും നടന്നെത്തല് നടക്കൂല കേട്ടോ. അവിടെ ടെൻസിങ്ങും ഹിലാരിയും തന്നെ വേണ്ട വരും ഇവിടെയൊക്കെ എത്തണമെങ്കിൽ.
Hallelujah.
ആ ഇപ്പോൾ ഒരുവിധം സ്നോ ഉള്ള ഏരിയയിൽ എത്തി എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. എൻ്റെ നാക്ക് കുഴഞ്ഞു കുഴഞ്ഞു പോകണം കേട്ടോ. പറയുന്ന പലരും കുഴ കുഴ
കൊയ കൊയ കൊഴ കൊഴ കൊയ കൊയ
കുഴ കുഴയായുണ്ട് ഗൈസ്. എന്നുവെച്ചാൽ തണുപ്പത്തെ നമ്മൾ ഐസ് വായിലിടുന്ന പോലെ ആയിട്ടുണ്ട്.
രണ്ട് peg അടിക്കണേ ഞാൻ കണ്ടു.
Kora kora
ഇഷ എന്താ ഹവയോ
peg മോഞ്ചാ
What does that mean?
വണ്ടി എന്ത് എന്ത് അല്ലടാ, അപ്പയ്ക്ക് ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ പറ്റണല്ലടാ.
Mean? What does that mean? What does that mean? Kora kora. Kora kora.
ഈ അവൻ നമ്മൾ ഐസ്.
നമുക്കൊരു നമുക്കൊരു ഡപ്പാങ്കൂത്ത് ഡാൻസ് ചെയ്താലോ?
ആ ഹാ ഹാ ഓക്കെ ഓക്കെ വാക്കാ വാക്കാ
Eh eh.
യാക്കാ വാക്കാ.
Samina.
ആ നമ്മളങ്ങനെ മോളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിക്കഴിഞ്ഞു. ഇറങ്ങുകയാണ് ഗൈസ്. ഇത് പതുക്കെയാണ് കേട്ടോ, വലിയ പാടൊന്നുമില്ല കേട്ടോ. സ്നോ പ്ലേ കഫേ ബാറൊക്കെ ഇവിടെയാണുള്ളത്. വേണമെങ്കിൽ ഒരു ബാറിൽ പോയി ഒരു ഒരു ബിയർ അടിക്കണോ? പുറത്തേക്ക് പോവാം.
You go first.
ആ ഇവിടെ സ്നോഫോൾ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സ്നോഫോൾ പോലെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്കിവിടെ സ്നോയിലേക്ക് പോകാം ഗായ്സ്. നല്ല നല്ല തണുപ്പാണ് കേട്ടോ. അല്ല, തണുപ്പെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ, അതല്ല, നല്ല കാറ്റാണ് ഗായ്സ്, അതാണ് പ്രശ്നമുള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇവിടെ ചെറിയ എന്താണ് മഴയ്ക്ക് പകരം ഇച്ചിരി സ്നോയൊക്കെയാണ് ഭാഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. മാക്സിമം നമുക്ക് വരാവുന്ന സ്ഥലം ഇതാണ്. പക്ഷേ വേറൊരു ഏരിയ കാണുന്നുണ്ട് ഗൈസ്. അതെന്താ എന്താണെന്ന് വെച്ചാൽ അവിടെ കണ്ടോ മുകളിൽ അവിടെയും ഉണ്ട് കേട്ടോ, സം ഏരിയ ഉണ്ട്. അത് എനിക്ക് വേണം സ്കീയിങ്ങിനുള്ള സ്കീ അവർക്ക് പോകാനുള്ള ഏരിയ ആണ് കേട്ടോ. ചെയർ ലിഫ്റ്റിംഗ് ആണതെന്ന് തോന്നുന്നു. ആ ശരിക്കും ഈ സൈഡിലേക്ക് നല്ല ഹൈറ്റാണ് കേട്ടോ. എറിഞ്ഞോ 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 എറിഞ്ഞോ. ഊ നല്ല ഹൈറ്റാണ് കേട്ടോ. നോക്കിക്കേ മൗണ്ടൻ കണ്ടോ. എനിക്ക് വേണേ ടു തൗസൻഡ് ത്രീ ഹൺഡ്രഡ് അവിടെ എത്തുന്നില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അവിടെ ഏറ്റവും ടോപ്പിലായിരിക്കണം. അത് നമുക്ക് ശരിക്കും ആക്ച്വലി പറഞ്ഞാൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ. നമുക്ക് മുകളിലോട്ട് പോവാം. ഞാനൊന്നുകൂടെ ഇവിടുത്തെ ഹൈറ്റൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. ആ ഇത് കഫേയാണ്. കഫേന്ന് അടിപൊളി വ്യൂ ആണ് കേട്ടോ ഗൈസ്, ഒന്നും പറയാനില്ല. നോക്കിയേ മൗണ്ടൻ കണ്ടോ, ഓ സ്നോ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊരു സീനിക്ക് തന്നെയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. അടാറ് വ്യൂ ആണ്. ആഹാ നല്ല തിരക്കാണ് കേട്ടോ. നമുക്ക് ഇവിടെ വന്ന് വേണമെങ്കിൽ ഒരു കോഫിയൊക്കെ കുടിക്കാം. ആ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് two thousand two thousand twenty two thousand two hundred ട്വൻറ്റിയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ആ ഇവിടെ ചെറിയൊരു ലിറ്റിൽ ലിറ്റിൽ സ്നോമാൻ വന്നിട്ടുണ്ട്. ടു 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 സീറോ ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇനി മുകളിലോട്ട് കയറാം നമുക്ക്, ഏതാണ്ട് മുകളിലോട്ട് കയറാം. അപ്പോൾ നമുക്കത് അങ്ങോട്ട് പോയി നോക്കാം. വാ ആ വാ മുകളിലോട്ട് വാ, വാ മുകളിലോട്ട് വാ. അവിടെ ആ കോഫി ഏരിയ നല്ല രസമാണ് കേട്ടോ.
Maybe you can slide just to
ആ ലോ ലൈറ്റിലെ വീഡിയോ എന്ത് ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയില്ല. ഞാൻ എൻ്റെ ഒരു ലോ ലൈറ്റിൽ ഇന്നാളെ വീഡിയോ വന്നപ്പോൾ എൻ്റെ ഒരു എന്താണ് ഒരു സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞു, ഈ ഇതിലേക്ക് എന്താണ് എന്നാണ് ചെറിയ ചേഞ്ചസ് വരുത്തി നോക്കിയെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, നന്നായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. ഇവിടെ എന്തൊരു ഏരിയ കാണുന്നുണ്ട്, ഇവിടെ ഒന്ന് പോയി നോക്കാം നമുക്ക് എന്താ സംഭവം എന്ന്. സ്ലിപ്പ് ചെയ്യുമെന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. ഇത് സ്നോ ഒക്കെ മൂവ് ചെയ്യുന്നത്, ഇതിനെന്താ പറയുന്നേ, ഇതിനെന്തോ പെരിയ ചെറിയ പേരൊക്കെ ഉണ്ട്, കിട്ടുന്നില്ല ഗൈസ്. സ്നോ ഒരു രസം തന്നെയാണല്ലേ, നല്ല രസമുള്ള സാധനമാണ് സ്നോ. ബട്ട് എന്താ പറയുക, കടലിലിറങ്ങുക ഉപ്പ് വന്ന പോലെ തണുപ്പ് മാത്രമേ നമുക്ക് പ്രശ്നമുള്ളൂ. പക്ഷേ വെയിലുണ്ടെങ്കിൽ അത്ര പ്രശ്നം തോന്നില്ല കേട്ടോ നമുക്ക്. നമ്മുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്താ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താലോ? ചെറിയ ടൈനി സ്നോഫോളൊക്കെ വരുന്നുണ്ടല്ലേ, ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഈ വലിയ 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 സൺലൈറ്റ് ഇല്ലെങ്കിലും ഈ സൺ ചെറിയ ലൈറ്റ് ഇങ്ങനെ ഇതിലേക്ക് അടിച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്, അത് കാണാൻ രസമാണ്. ആ യാ ഓ ഇതൊക്കെ ഡെക്കാണ് കേട്ടോ, ഇത് വുഡൻ ഡെക്കാണ്. ഡെക്കിൻ്റെ മുകളിലാണ് ഈ സ്നോ കാണുന്നത് മുഴുവൻ കേട്ടോ. ഇല്ലില്ല, അല്ല ശരിക്കും ആലോചിച്ച് നോക്കിയാ, നമ്മളിങ്ങനെ പോയി ഇങ്ങനെയുള്ള സ്ഥലത്ത് പോലെ പെട്ടുപോയി കഴിഞ്ഞാലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കിയല്ലേ, എന്ത് കഷ്ടപ്പാടായിരിക്കും അല്ലേ, തണുത്തും വിറച്ച്. ഊഫ്. ആ ഈ കോഫി ഏരിയ സംഭവം ബാറിൻ്റെ ഒക്കെ അടുത്തായിട്ട് ഇവിടെ ഒരു വാക്ക് വേ കാണുന്നുണ്ട്. ഈ വാക്ക് വേ നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ എന്താണ് വാക്ക വാക്ക ഇതിലെ കയറി വരുന്നുണ്ട് കേട്ടോ. വാക്ക കയറി വരുന്ന സ്ഥലമാണ്. ഓ ഇവിടെ ഒരു ഔട്ട്ഡോർ ഏരിയ ആണ്, ഔട്ട്ഡോർ കോഫി ഏരിയ ആണ്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. തണുപ്പ് ഇച്ചിരി കുറഞ്ഞ ഒരു ഫീൽ ഉണ്ട് കേട്ടോ. എനിവേ ഇവിടെ ചെറുതായിട്ട് സ്നോ സ്നോ തന്നെയാണ് കേട്ടോ ഫോൾ ചെയ്യുന്നത്. കൊള്ളാം കൊള്ളാം. എനിവേ ഇവിടെയൊക്കെ ഇഷ്ടംപോലെ മലയാളികളുണ്ട് കേട്ടോ. മലയാളം പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്നെ പരിചയമുള്ള ആരും തന്നെ ഇവിടെ ഒന്നും കാണുന്നില്ല ഭാഗ്യത്തിന്. ഇതാണ് വാക്ക, അല്ല വാക്കല്ലോ, കോഫി കോഫി ഏരിയ. കൊള്ളാം അല്ലേ, ഗുഡ്. ഇവിടെ ഫോട്ടോ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ മൗണ്ട് റുപ്പേഹുവിൽ ടു തൗസൻഡ് ടു ട്വൻറ്റിയിൽ നമ്മൾ എത്തി നിൽക്കുകയാണ്. ആഹാ, സ്നോ ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് ഗായ്സ്. ഏതാണ്ട് എനിക്ക് തോന്നുന്നു അവിടെയൊക്കെ ആയിട്ടാണ് മറ്റേ സ്നോ എന്താണ് വോൾക്കാനിക് ഇറപ്ഷൻ നടക്കുന്ന മൗണ്ടൻ ഉള്ളത് ഏതാണ്ട് അവിടെയാണ് കേട്ടോ. അതിലേക്ക് ചെറിയൊരു വാക്ക് പരിപാടികളൊക്കെ ഉള്ളതാണ്. അത് ശരിക്കും സ്നോ ഉള്ള സമയത്തല്ല, എല്ലാ സമയങ്ങളിലും അങ്ങോട്ടൊരു വാക്കൊക്കെ ഉണ്ട്. നല്ല ശരിക്കും ഒരു സ്ട്രീം അല്ല സ്ട്രീം അല്ല ഒരു ലേക്ക് ഉണ്ട് അവിടെ. ആ ലേക്ക് തിളച്ചു മറിയുന്ന ലേക്കാണ്.
പതുക്കെ നമുക്ക് എന്താണ് പറയുക, കോഫി ഏരിയയിലേക്ക് കയറാം. കോഫി ഓർഡർ ചെയ്യാൻ വേണ്ടി ഭാര്യയും പിള്ളേരെ കൂടെ പോയിട്ടുണ്ട്. നമുക്ക് പോയി നോക്കിയാൽ എവിടെ അവരെ ഒന്ന് കണ്ടുപിടിക്കാം. ഇപ്പോൾ ഒരു ചൂടുള്ള കാപ്പി കിട്ടുകയാണെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ. അവരെവിടെ പോലും കോഫി മാത്രമല്ല, ബാറുണ്ട്, പബ്ബുണ്ട്, ഹോട്ട് ഡ്രിങ്ക്സ് കിട്ടും, എല്ലാം കിട്ടും കേട്ടോ. എന്തൊക്കെയാ പറഞ്ഞേക്കണേ?
Um, we got one cappuccino, one chai latte, one mocha, and one dairy-free hot.
മോക്ക മോഞ്ചന് വേണ്ടിയിട്ട്, പക്ഷെ അതിനകത്ത് cinnamon or chocolate or cappuccino
No, cup, cup, cappuccino.
Okay okay
cinnamon or chocolate വേണോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഓർത്തു മോഞ്ചൻ അത്ര അങ്ങനെ ചോക്ലേറ്റ് ബോയ് ആവണ്ട, അതുകൊണ്ട് സിനമൻ മതി.
ഓക്കെ, ഇതാ അങ്ങനെ കോഫിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ആണോ? ഹോട്ട് കോഫി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടോ പ്രത്യേകിച്ച്? ഹോട്ട് കോഫി ആയാലേ കാര്യമുള്ളൂ കേട്ടോ, അത് പറയാൻ പറ്റില്ല.
<laughs> Cold coffee in the snow.
ആ എന്താ രസം അല്ലേ? രസമുണ്ടല്ലേ ഇവിടെ നിന്നുള്ള വ്യൂ ശരിക്കും. മൗണ്ട് കുക്കി ചെല്ലും, മൗണ്ട് കുക്കില്ലേ സൗത്ത് ഐലൻഡിൽ മൗണ്ട് കുക്ക് ചെല്ലുമ്പോൾ ഇതുപോലൊരു ഫീൽ ഉണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അടിപൊളിയാണ് ഇവിടുന്ന്. അങ്ങനെ ഒരു ചൂടൻ ചായ കിട്ടിയിരിക്കുകയാണ്, ചൂടൻ കാപ്പി കിട്ടിയിരിക്കുകയാണ്. ചൂടുണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് തണുപ്പത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് ചൂടുള്ള സാധനം കഴിച്ചാലും വലിയ ചൂട് തോന്നില്ല കേട്ടോ. എങ്ങനെയുണ്ട്? ഇതാണ് എൻ്റെ ഓ ഇത് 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 നല്ല അടിപൊളി സാധനമാണല്ലോ സേറാ.
ഇതാ ഇത് അപ്പയ്ക്ക്, ഇത് ഈശോയുടെ You need to put sugar inside.
ഓ ഇത് കാണാം, ഇത് കാണാൻ തന്നെ എന്ത് രസാ. ആ ഇത് മതി, ഇത് മതി. ആഹാ നോക്ക്, സി.
Appa, put sugar, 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 sugar.
വേണ്ട വേണ്ട, ഷുഗർ വേണ്ട. ആ ഇത് കൊള്ളാം. ഇത് ഞാൻ ഷുഗറൊന്നും ഇട്ടിട്ടില്ല. ഇത് കൊള്ളാം അല്ലേ?
Here, try mine. Oh, you.
ചെറുതായി സണ്ണ് കയറി വരുന്നുണ്ട്. നാളെ നല്ല ക്ലൈമറ്റ് ആണെന്ന് പറയുന്നുണ്ട്. നാളെ നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നമുക്ക് ഇത് ഫക്കപ്പ മൗണ്ടൻസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ടുറോവ എന്ന് പറഞ്ഞൊരു മൗണ്ടൻ ഉണ്ട്. ടുറോവ മൗണ്ടനിൽ പോകാൻ പറ്റുമെങ്കിൽ നോക്കാം. അത് കഴിഞ്ഞ് then നമ്മൾ ഡെസേർട്ട് റോഡ് കൂടി പോകുമ്പോൾ പുക്കീനോ പുക്കീനോ ആണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, ടുക്കീനോ ആണോ ഒരു മൗണ്ടനും കൂടെയുണ്ട്. നോർത്ത് ഐലൻഡിൽ ശരിക്കും ഈ മൗണ്ടൻസൊക്കെ ഉണ്ട്. ഇതാണ് മെയിൻ സ്കീ ഏരിയാസ് ഉള്ളത്. സൗത്ത് ഐലൻഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹീപ്സ് ആണ്. അവിടെ മൗണ്ട് കുക്ക് ഉണ്ട്, അതുപോലെ തന്നെ ഇഷ്ടംപോലെ മൗണ്ടൻസ് ഉണ്ട്. ശരിക്കും സീനിക്കായിട്ടുള്ള സ്ഥലം സൗത്ത് ഐലൻഡ് തന്നെയാണ്. ആഹാ ആ ഇത് സ്മോക്ക് ഫ്രീ ഫ്രീ ഏരിയ ആണ്. അതുപോലെ തന്നെ ഡ്രോണും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഡ്രോണൊക്കെ യൂസ് ചെയ്തിരുന്നു. പക്ഷേ ആ ശരിക്കും സ്നോ പതുക്കെ ഇങ്ങനെ വന്ന് വീഴുന്നിട്ടാ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും നിങ്ങൾക്ക്. ക്യാമറയുടെ മുകളിലൊക്കെ വന്ന് കിടപ്പുണ്ട്. ആ സ്നോ വരുന്നുണ്ട്, സ്നോ വരുന്നുണ്ട്. ഗുഡ്. ഇത് കുറച്ച് തിക്കായിട്ട് വരണം, അപ്പോഴാണ് രസം.
ചെറുതായിട്ട് സ്നോ വന്നു തുടങ്ങിയിട്ടുണ്ട്. താഴെയാണെങ്കിൽ മഴയാണ് വരിക. ഇവിടെ ചെറിയ സ്നോ, എന്താ പറയുക, സ്നോ ഫ്ലേക്സ് പോലെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. കാണാം, നമുക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ തണുപ്പ് ഇച്ചിരി കുറഞ്ഞൊരു ഫീൽ ഉണ്ട് കേട്ടോ. നല്ലൊരു നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഒരു ഫീലാണ് കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു കാപ്പി കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു എന്താ പറയുക, നല്ലൊരു സുഖമായി ശരിക്കും. ഹെവി സ്നോ താഴെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി കൊണ്ട് പോക്ക് പാടായി മാറും. എന്താ വെച്ചാൽ നമ്മുടെ വണ്ടി ടു വീൽ drive ആണ്. നമ്മൾ ടെസ്ലയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ യൂഷ്വലി ഫോർ വീൽ drive കൊണ്ടാണ് വരു വരാറ്. ഇത്തവണ നമ്മൾ ഇലക്ട്രിക് വണ്ടി കൊണ്ട് ഇലക്ട്രിക് വണ്ടി മേടിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം അതാണ്, നമുക്ക് പിന്നെ പെട്രോൾ അടിച്ച് ഓടിക്കാൻ തോന്നില്ല. എപ്പോഴും ഇലക്ട്രിക് എന്താണ് ചിലവ് കുറവുണ്ടല്ലോ വെച്ചാൽ ആ വണ്ടി കൊണ്ട് വരാൻ നോക്കുള്ളൂ. പക്ഷേ ടു വീൽ drive ആണെന്നുള്ളൊരു കുഴപ്പമുണ്ട്. കുടുങ്ങിയാൽ കുടുങ്ങിയത് തന്നെ അല്ല, ഇഷ്ടംപോലെ എന്താണ് ഒട്ടും പവറില്ലാത്ത ടു വീൽ drive മുകളിൽ വന്ന് കിടപ്പുണ്ടാവുന്നുണ്ട്. നമുക്ക് വലിയ പ്രശ്നമില്ല. രസമുണ്ട് ആ ടിപ്പ് കാണാൻ രസമുണ്ട് കേട്ടോ മുകളിൽ. ആഹാ, നല്ല പാറക്കെട്ടുകളാണ് താഴെ കാണുന്നത് കേട്ടോ. ഇവിടെ ഒന്നും ശരിക്കും എന്താ പറയുക, പുല്ലോ പരിപാടികളൊന്നും മുളയ്ക്കില്ല. എന്താ വെച്ചാൽ ഒരു ആറ് മാസത്തോളം കാലം ഇതുപോലെ സ്നോ നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട്. ഈ ബിൽഡിങ് ശരിക്കും പുതുക്കി പണിതാണ് കേട്ടോ. നല്ല ലേറ്റസ്റ്റ് സ്റ്റൈലിൽ ഫുൾ ഗ്ലാസ്സൊക്കെ വെച്ച് വുഡ് ഇതൊക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. രസമുണ്ട്. ട്വൻറ്റി മിനിറ്റ്സിനുള്ളിൽ നമ്മുടെ ലാസ്റ്റ് ചെയർ കാർ വരുമെന്ന് പറയുന്നുണ്ട്. നമുക്കതിൽ കയറാനുള്ള പരിപാടിയാണ്. ഓക്കെ, ഓ അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സുഖമായിട്ടോ. ശരിക്കും ഒരു ഭയങ്കര തണുപ്പുണ്ടായിരുന്നു. ഇപ്പം അത്ര തണുപ്പ് തോന്നുന്നില്ല ഗായ്സ്. ഇതെന്താ താര കരയണേ? ആ രസമുണ്ടല്ലേ ഗായ്സ്. നമ്മളങ്ങനെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് അടിയിലാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ് രൂപ ഏതാണ്ട് അങ്ങ് കാണാൻ പറ്റുന്നില്ല. ഇഷ്ടംപോലെ മലയാളികളെ കാണുന്നുണ്ട്, ഇന്ത്യൻസിനെ കാണുന്നുണ്ട്. ഓക്കെ, ഞങ്ങളങ്ങനെ കയറി പോകണം. Thank you, thank you very much. Bye bye. Yeah, I am also coming. Hi guys, how are you?
അത് നന്നായി. ഇത് സമയം കിട്ടാതെ
ഞങ്ങളങ്ങനെ തിരിച്ചു പോവുകയാണ്. ചെറിയൊരു പാനിക്കായിട്ട് ഞങ്ങൾ എന്താ വെച്ചാൽ ഇവളുടെ മുഖത്ത് ചെറുതായിട്ടൊരു അലർജി പോലെ വന്നു. എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ പല സാധനങ്ങളും ഈ വർഷത്തിൽ ഒരിക്കലാണ് ഉപയോഗിക്കുന്നത്. എന്താ വെച്ചാൽ വിന്റർ വരുമ്പോഴാണ് നമുക്ക് ആവശ്യമുള്ളൂ. ഈ സാധനം അവളിങ്ങനെ മുഖത്തിട്ടിരുന്നു. അപ്പോൾ അതിൻ്റെയാണോ അലർജി പോലെ മുഖത്ത് മുഴുവൻ രണ്ട് സൈഡിലും ഇങ്ങനെ തടിച്ച് പൊങ്ങി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം കാണിച്ചിരുന്നു. ഇപ്പം എന്തായാലും അത് ഹീൽ ചെയ്തു അല്ലേ, സെറ്റായില്ലേ?
ആ, ബെറ്ററായി.
ആ ഞാൻ എൻ്റെ എൻ്റെ ഒരു മെഡിസിൻ ഉണ്ടായിരുന്നു. എനിക്ക് ഞാനൊരു എന്താണ് മന്ത്ര എന്താണ് മന്ത്രവാദിയൊക്കെയാണ്. അപ്പോൾ മരുന്ന് കൊടുത്തു. എന്തേ ഒരു കുഞ്ഞം ഒരു കുഞ്ഞം
ഇനിയിപ്പോ ഇനിയിപ്പോ അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട വരും ആൾക്കാർ വിളിക്കൂട്ടോ. ഇനി അത് പണിയാവും. വീട്ടിലാണെങ്കിൽ എനിക്ക് സമയമില്ല
അല്ലേ? ഭയങ്കര എക്സ്പെൻസീവ് ഉണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയങ്കര എക്സ്പെൻസീവ് ആണ്.
മോഞ്ച.
എന്താണ്
അതും ഇതൊക്കെ പറഞ്ഞ് വെറുതെ ആൾക്കാർ ബഹളം ഉണ്ടാക്കൂട്ടോ.
കണ്ടേ? അങ്ങനെ ഞങ്ങൾ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇനി അപ്പോയിന്റ്മെന്റ് ഒക്കെ വേണമെന്ന് പറയും.
നോക്കിയേ, അടിപൊളിയല്ലേ ഗൈസ്? അടിപൊളി കേട്ടോ. നോക്ക്, ഇപ്പൊ ശരിക്കും സൺ കയറി വന്നു തുടങ്ങി കേട്ടോ. നോക്കിയേ, സൺ കയറി വന്നു തുടങ്ങിയിരിക്കാണ്.
അവിടെ ഇരിക്കണ കൂടെ ഇരിക്കുക.
It's on the floor.
അപ്പൊ അത്ര വേഴ്സായില്ലേ കുട്ടാ അത്?
ഏയ് എങ്ങനെയുണ്ട്?
Get it. Get it.
കൊള്ളാട്ടോ. സൺ കയറി വന്നു തുടങ്ങി കേട്ടോ.
You know I can fall through there.
ആ സാധാ
I get it.
അതല്ല, നാളെ എന്താ? നാളെ ക്ലൈമറ്റ് കൊള്ളാം.
നാളെ മറ്റേ മൗണ്ടനിൽ പോവാം.
Why do you talk so much in Appa's videos now?
Femi Femi ഇത് പിടിക്കുന്നേ.
അമ്മ കുറച്ച് കഴിയുമ്പോ നമ്മുടെ ചാർജ് പോകും, അതാ പ്രശ്നം. അത് കഴിഞ്ഞ് പിന്നെ അമ്മ
മറ്റേ മൗണ്ടനിൽ മറ്റേ മൗണ്ടനിൽ പോകാം നാളെ. അടുത്ത ടുറോവ.
No. Oh, okay.
ഇനി വീട്ടിൽ പോകട്ടോ, ഇനി വീട്ടിൽ പോകട്ടോ.
ആഹാ കൊള്ളാം. കുറച്ചും കൂടെ സ്നോ ആയിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു അവർ സ്റ്റോപ്പ് ആക്കിന്ന് തോന്നുന്നു.
ഏ നോക്ക്, വാട്ടർഫോൾ ഉണ്ടോ?
What if
ഓ melt ചെയ്യുന്നുണ്ടല്ലേ ഇവിടെയൊക്കെ. മെൽറ്റ് മെൽറ്റ് ചെയ്ത് ഒഴുകുന്നുണ്ടല്ലേ ഈ സമയത്ത്.
What if we just stop in the middle of
Aaha, waterfall കൊള്ളാട്ടോ, എനിക്കിഷ്ടമായി വാട്ടർഫോൾ.
ഫോണില്ല എല്ലാവരുടെ കയ്യില്.
waterfall
ഈശ്വര, സേറയുടെ ഫോൺ എന്തി?
ഏ അയ്യോ, എന്താ എന്താ പറയുക, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഇവിടെ സേറ, സേറ ആ സിബിട്ടെ
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് പറഞ്ഞേ.
അല്ലായിരുന്നു, നമ്മള് വേണ്ടാന്ന് വിചാരിച്ചിരുന്ന മഴയായതുകൊണ്ട് മടി പിടിച്ചു
ആ
Amma ചെയ്തു.
ഗൊണ്ടോലയിൽ കയറാൻ.
ആ
ആ ഞാൻ മടി പിടിച്ചു, എനിക്ക് മഴയായതുകൊണ്ട് മടിയായിരുന്നു. പക്ഷെ മിസ് ചെയ്തായിരുന്നു.
ആ ആ സേറയ്ക്ക് എന്താ പറയാനുള്ളത്?
നല്ലായിരുന്നു.
Yeah, it was good.
This was good.
But the fingers.
Fingers എന്ത് പറ്റി?
Painful.
Painful.
Yeah.
I was being nice and I gave her my
നോക്ക്,
Sera,
glove.
വാ,
സേറ, ആ സിബ് ജാക്കറ്റിൽ കൊള്ളാതെ കയറ്റിട്ടേ.
Oh, yeah. Look at them trick.
നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? മൗണ്ടൻ ഇഷ്ടപ്പെട്ടില്ലേ? രണ്ടായിരത്തി മുന്നൂറ് അടി ഹൈറ്റിൽ നമ്മൾ വന്നു. ന്യൂസിലാൻഡിലെ നോർത്ത് ഐലൻഡിലുള്ള മെയിൻ സ്കീ ഏരിയ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് ഫക്കപ്പാപ്പ മൗണ്ട് റുപ്പോഹു എന്ന് പറയുന്നത്. ഫക്കപ്പാപ്പ മൗണ്ടൻസിലാണ്. നാളെ നമ്മൾ മൗണ്ട് മൗണ്ട് ടുറോവയിൽ പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കുറേ കാഴ്ചകളും ഞങ്ങളുടെ വീട് വീടും ഞങ്ങളിവിടെ താമസിക്കുന്ന വീടും പരിപാടികളൊക്കെ ഹോം ടൂറും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഇത് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോസും കൊണ്ട് ഞാൻ വരണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് തരണം. നിങ്ങൾ നെഗറ്റീവ് ഇട്ടോ, നെഗറ്റീവ് ഒക്കെ എനിക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. നെഗറ്റീവ് കൂടിയാണ് നമുക്ക് കയറി വരാൻ പറ്റുള്ളൂ. അപ്പോൾ okay, bye bye from New Zealand Mallu guys.